കണ്ണൂരിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ യോഗം മുസ്ലിം ലീഗ് ഓഫീസിൽ ചേർന്നതിൽ വിവാദം. സമസ്തയ്ക്ക് കീഴിലുള്ള എസ് എം എഫിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റാണ് ലീഗ് ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ഇ അഹമ്മദ് ഹാളിൽ ചേർന്നത്. ഇതിൽ നീരസമുള്ളവർ യോഗത്തിൽ നിന്നും വിട്ടുനിന്നു.
സമസ്തക്ക് കീഴിലുള്ള സുന്നി മഹല്ല് ഫെഡറേഷന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗമാണ് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ഇ അഹമ്മദ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് യോഗം നടന്നത്. മുപ്പത്തിനാലിൽ പതിനാറ് പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ആദ്യമായാണ് എസ് എം എഫിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ലീഗ് ഓഫീസിൽ ചേരുന്നത്. ഇത് സംഘടനയ്ക്ക് അകത്തും പുറത്തും വിമർശനങ്ങൾക്കും ഇടയാക്കി. എസ് എം എഫിന് രാഷ്ട്രീയമില്ലെന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവർ സെക്രട്ടേറിയറ്റിൽ അടക്കം ഉണ്ടെന്നിരിക്കെ ലീഗ് ഓഫീസിൽ യോഗം ചേർന്നത് ശരിയല്ലെന്ന വിമർശനമാണ് ഒരു വിഭാഗം ഉയർത്തുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ പലരും ഇതിൽ പ്രതിഷേധിച്ച് യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. എന്നാൽ സംഘടനയിലോ പുറത്തോ ഇത് സംബന്ധിച്ച് ഒരു തർക്കവുമില്ലെന്നും ലീഗ് ഓഫീസിൽ യോഗം നടന്നത് ആദ്യമായിട്ടല്ലെന്നും എസ് എം എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹിമാൻ കല്ലായി പറഞ്ഞു. ഇരുപതിന് കണ്ണൂരിൽ നടക്കുന്ന ജില്ലാ മിലാദ് കോൺഫറൻസിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചത്. ഇതിന്റെ പോസ്റ്റർ പ്രചരണത്തിന്റെ ഉദ്ഘാടനവും നടന്നു. ലീഗ് കമ്മിറ്റി ബാഫക്കി തങ്ങൾ സൗധത്തിൽ നടന്നിരുന്നു. താൻ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. പിന്നാലെയാണ് എസ് എം എഫ് യോഗവും നടന്നത്. തന്റെ കൂടി സൗകര്യം പരിഗണിച്ചാണ് ഓഡിറ്റോറിയത്തിൽ യോഗം നടന്നത്. ലീഗ് ഓഫീസിൽ നേരത്തെയും ഇത്തരം പരിപാടികൾ നടന്നിട്ടുണ്ടെന്നും അബ്ദുറഹിമാൻ കല്ലായി അറിയിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടും വിവാദമുണ്ട്. കോഴിക്കോട് ജില്ലക്കാരെ വരെ ഇവിടുത്തെ മഹലിൽ ഉൾപ്പെടുത്തിയെന്നാണ് ആക്ഷേപം. വരും ദിവസങ്ങളിൽ എസ് എം എഫിൽ ഈ വിവാദം ശക്തിപ്പെടാനാണ് സാധ്യത. News bureau, Kannur.